നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America വിക്ടറി സെലിബ്രേഷനിടെ അർജന്റീൻ സൂപ്പർ താരമായ എൻസോ ഫെർണാണ്ടസിൽ നിന്നും ഉണ്ടായ ഒരു പ്രവൃത്തി ഫുട്ബോൾ ലോകത്ത് വലിയ വിവാദമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതായത് ഫ്രഞ്ച് താരങ്ങൾക്കെതിരെ ഇദ്ദേഹം റേസിസ്റ്റ് ചാൻഡ് മുഴക്കുകയായിരുന്നു. എൻസോ തന്നെയായിരുന്നു ഇക്കാര്യം ലൈവിലൂടെ പുറത്തുവിട്ടത്. ഇത് വലിയ രൂപത്തിൽ വിവാദമായി. പിന്നീട് Enzo Fernandes പരസ്യമായി കൊണ്ട് മാപ്പ് പറയുകയും ചെയ്തു. പക്ഷേ Chelsea താരങ്ങളിൽ നിന്ന് പോലും വലിയ പ്രതിഷേധങ്ങൾ ഈ ഒരു സൂപ്പർ താരത്തിന് നേരിടേണ്ടി വന്നിരുന്നു. ഒടുവിൽ Chelsea തന്നെ ഇക്കാര്യത്തിലൊരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ട്. എൻസോയുടെ ഭാഗത്തു നിന്നുണ്ടായത് ഒരിക്കലും അംഗീകരിക്കാനാവാത്ത ഒരു പെരുമാറ്റമാണ് എന്നാണ് Chelsea പറഞ്ഞിട്ടുള്ളത്. ഇക്കാര്യത്തിൽ തങ്ങളൊരു അന്വേഷണം നടത്തുന്നുണ്ടെന്നും Chelsea ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അവരുടെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: വിവേചനപരമായ പെരുമാറ്റങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കാനാവാത്തതാണ്. അത്തരം പെരുമാറ്റങ്ങൾക്കെതിരെ Chelsea എന്ന ഫുട്ബോൾ ക്ലബ്ബ് നിലകൊള്ളുകയും ചെയ്യും. എല്ലാവിധ സംസ്കാരങ്ങളെയും കമ്മ്യൂണിറ്റികളെയും ഐഡന്റിറ്റികളെയും ഉൾക്കൊള്ളുന്ന ഒരു ക്ലബ്ബായി നിലകൊള്ളുന്നതിൽ ഞങ്ങൾ വളരെയധികം അഭിമാനം കൊള്ളുന്നു. ഞങ്ങളുടെ താരം പരസ്യമായി മാപ്പ് പറഞ്ഞത് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. തീർച്ചയായും എഡ്യൂക്കേഷൻ നൽകാനുള്ള ഒരു അവസരമായി കൊണ്ട് ഇതിനെ ഞങ്ങൾ ഉപയോഗപ്പെടുത്തും. ക്ലബ്ബ് ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. ഇക്കാര്യത്തിൽ ആഭ്യന്തരമായ അച്ചടക്ക നടപടി ഞങ്ങൾ സ്വീകരിക്കുകയും ചെയ്യും. ഇതാണ് Chelsea യുടെ സ്റ്റേറ്റ്മെന്റിലുള്ളത്. ഏതായാലും ഇക്കാര്യത്തിലൊരു വിശദീകരണം Enzo Fernandes തൻ്റെ ക്ലബിന് നൽകേണ്ടി വരും എന്നുറപ്പാണ്. ആ ഒരു വിശദീകരണം തൃപ്തമല്ലെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു അച്ചടക്ക നടപടികൾ നേരിടേണ്ടി വന്നേക്കും എന്നുള്ളതാണ്. തൻ്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ച പിഴവിന് യാതൊരുവിധ ന്യായീകരണങ്ങളും ഇല്ല എന്നുള്ള കാര്യം Enzo Fernandes തന്നെ സമ്മതിച്ചിരുന്നു. താൻ ചെയ്തത് തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ട താരം പരസ്യമായി എല്ലാവരോടും മാപ്പ് പറയുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.